കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം പൂർവ്വജന്മ ദോഷമുള്ളവരുടെ ഒൻപത് ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങളിൽ ഇതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ ഒരുപാട് പേരുടെ ജാതകങ്ങളും ഒരുപാട് പേരുടെ വ്യക്തിഗത പ്രശ്നങ്ങളും ഒക്കെ പ്രശ്നങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് എനിക്കുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിലും ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച അറിവിൻ്റെ വെളിച്ചത്തിലുമാണ് ഞാൻ ഈ പ്രവചനങ്ങളെ ഇവിടെ നടത്തുന്നത്. ഇതിൽ സ്വഭാവം അല്ലെങ്കിൽ ആളുടെ ജാതകം വെച്ച് നോക്കിയെങ്കിലേ കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ഈ പൂർവ്വജന്മദോഷം ഉണ്ടെങ്കിൽ ഉള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. വെച്ച് നോക്കിയാൽ നമുക്ക് ഏകദേശം നമുക്കറിയാൻ കഴിയും ആർക്കൊക്കെ എന്തൊക്കെയാണ് വിഷയങ്ങളുള്ളതെന്ന്. പൂർവ്വജന്മദോഷം കൊണ്ട് നമുക്ക് നടന്നിട്ട് കാര്യമുണ്ടോ? നമ്മുടെ ശരീരത്തെ അഴുക്ക് പറ്റിയാണെന്ന് അഴുക്ക് ഇരുന്നോട്ടെന്ന് വിചാരിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ എന്താ, കുറച്ച് ദൂരം കഴിയുമ്പോഴത്തേക്ക് അഴുക്ക് നമുക്ക് നാശമായിട്ട് വരും. അത് അപ്പം അഴുക്ക് കഴുകി കളഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ, അല്ലേ? അപ്പം ആ വിഷയങ്ങൾ ഒന്ന് ഞാൻ പറയാം. അത് വിഷയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിഹരിച്ച് മുന്നോട്ട് പോവാം. അതിൽ ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമ ഒന്നും മുഴുവിപ്പിക്കില്ല. എല്ലാ കാര്യത്തിലും വലിയ ആരംഭശൂരത്വം കാണിക്കും, പക്ഷെ ഒന്നും മുഴുവിപ്പിക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥകൾ വരും. സമയത്ത് കിട്ടേണ്ടുന്ന സമയത്ത് ഒരു കാര്യവും കിട്ടാത്ത അവസ്ഥ പറയാൻ പറ്റും. നേടിയത് വലിയ താമസമില്ലാതെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകൾ ഉണ്ടാവും. വിവാഹബന്ധം ഉറയ്ക്കാതെ വരുന്ന അവസ്ഥകൾ വരും. തൊഴിലായാലും ഉറച്ചു നിൽക്കത്തില്ല. എത്ര നല്ല കാലം വന്നാലും ജാതകപ്രകാരം എത്ര വലിയ യോഗങ്ങളുണ്ടായാലും ഒന്നും നമുക്ക് അനുഭവത്തിൽ അല്ലെങ്കിൽ ഗുണത്തിൽ കിട്ടത്തില്ല. അത് ഒരു ലക്ഷണമാണ്. സ്നേഹിക്കാൻ ആരുമില്ലാതെ വരിക, സ്നേഹിക്കുന്നവർക്ക് ഇഷ്ടമല്ലാതെ വരുന്ന അവസ്ഥകൾ, സ്നേഹം മനസ്സിലാക്കാതെ വരിക, സ്നേഹിക്കുന്നവരുടെ അധികം താമസിയായി പറഞ്ഞാൽ വെറുക്കേണ്ടി വരുന്ന അവസ്ഥ, ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നെ ചതിവിൽ വഞ്ചനയിൽ അടിക്കടി പോയി പെടുന്ന അവസ്ഥകൾ ഒക്കെ പൂർവ്വജന്മദോഷം വരുന്നതാണ്. എന്തിനോടും ഭയം കാണിക്കുക, എന്തിനോടും ആർത്തി കാണിക്കുക, ഇതൊക്കെ ഇതിൽപ്പെടുന്ന കാര്യങ്ങളാണ്. വാശി, വിദ്വേഷം, അലസത, ആരോടും ഒരു കാരുണ്യമില്ലാതെ വരുന്ന അവസ്ഥ, ഇതൊക്കെ പൂർവ്വജന്മദോഷത്തിൻ്റെ ഒരു ലക്ഷണങ്ങളായിട്ട് ശാസ്ത്രത്തിൽ പറയാറുണ്ട്. നമുക്കിങ്ങനെയുള്ള ലക്ഷണങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലോ സുഹൃത്തുക്കളിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ ഒറ്റപ്പെടുത്തരുത്. അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരു നല്ല കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിലാണ് അത് മാറ്റിയെടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരും. പക്ഷെ കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും സ്വഭാവ സ്വഭാവ വൈകൃതമായിട്ടൊക്കെ അത് വരാറുണ്ട്. ചിലർക്ക് ഈ പറഞ്ഞ പോലെ ഈ കൊച്ചുകുട്ടികളെ ഉപദ്രവിക്കുക, ഈ പറഞ്ഞ ഈ സെക്സ്വലായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഈ മാനസിക വൈകൃതങ്ങളിൽ പെടുന്നതാണ്. ഇതൊക്കെ ഈ പൂർവ്വജന്മദോഷം കൊണ്ട് വന്നു ചേരാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം അതൊക്കെ നമുക്ക് നല്ലൊരു കൗൺസിലിങ്ങിലൂടെ പിന്നെ ഈ ജാതകം പരിശോധിച്ച് ഏത് രീതിയിലാണ് ഈ ദോഷം വന്നേക്കുന്നതൊക്കെ മനസ്സിലാക്കി അതിന് വേണ്ടുന്ന പ്രതിവിധികളൊക്കെ ചെയ്താൽ ഈ സ്വ ഈ സ്വഭാവ വൈകൃതമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. പിന്നെ നല്ല കൗൺസിലിങ് നമുക്ക് അത്യാവശ്യമാണ്. നല്ല രീതിയിലുള്ള പരിഹാരക്രിയകളും ചെയ്യണം. ചെയ്തു കഴിഞ്ഞ് ഈ വിഷയം മാറ്റിക്കഴിഞ്ഞാൽ ഈ ആളിനെ നമുക്ക് സഹകരിക്കാനും ഈ ആളിനെ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. ഒരാളിൻ്റെ മനസ്സെന്ന് പറഞ്ഞ ഒരു വണ്ടിയുടെ കൂട്ടാ. ഒരു വണ്ടി ഇടത്തോട്ട് തിരിച്ചാൽ ഇടത്തോട്ട് പോകും, വലത്തോട്ട് തിരിച്ചാൽ വലത്തോട്ട് പോകും, നേരെ സ്റ്റിയറിംഗ് ആക്കിയാൽ നേരെ പോകും. നമുക്ക് ആ മനസ്സ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ്. മനസ്സ് മടുത്തിരിക്കുന്ന ഒരാളിനെ, അല്ലെ മനസ്സ് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതിരിക്കുന്ന ഒരാളിനെ നമ്മളൊരിക്കലും കൈവിട്ട് കളയരുത്. അത് ഒരു വഴിക്ക് അല്ലെങ്കിൽ മറ്റൊരു വഴിക്ക്, അത് കുടുംബാംഗമായാലും സുഹൃത്തായാലും ഫാമിലി ഫ്രണ്ടായാലും ആരായാലും നമുക്കത് ഉപകാരപ്പെട്ടു വരും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരുപറ്റം അധ്യാപകരും മനഃശാസ്ത്രജ്ഞരും വിവിധ വിഷയങ്ങളിലെ വിദഗ്ധരും ചേർന്ന് തയ്യാറാക്കി വിദ്യാഭ്യാസ സംബന്ധമായ സകല വാർത്തകൾക്കുമായി വിദ്യാർത്ഥികളുടെ വഴികാട്ടി വിദ്യാവാർത്ത.